എന്താ?
കൊണ്ടുവരുന്നില്ല, കൊണ്ടുവരാൻ അവർ സമ്മതിക്കുന്നില്ല.
ആ. ഓ.
ഇവിടെ കേന്ദ്രം ഡയറക്റ്റ് ഭരിക്കുന്ന സ്ഥലമല്ലേ,
ആ.
ആ ആ
അതുകൊണ്ടാണ് സംഭവം.
അല്ല, അപ്പൊ
ആ. അല്ല, അപ്പോ നിങ്ങൾക്ക് ഇവിടെ ബീഫും മറ്റു സാധനം ആ അല്ലാതെ ഇവിടെ
നമുക്കിപ്പോ കിട്ടും, ഷിപ്പിൽ വരും. അവിടെ നിന്ന് നമ്മൾ അറുത്തിട്ട് ഫ്രീസർ. മുമ്പ് ഇഷ്ടംമാതിരിയായിരുന്നു.
ആ
2019 വരെ ഇഷ്ടംമാതിരി ബീഫ് ഉൽപ്പാദനം ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ആന്ധ്ര. പിന്നെ ആട്
ആട് വളർത്തുന്നുണ്ടോ ഇവിടെ?
ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട്.
ആ, മട്ടണാണ് മെയിൻ.
ആടിപ്പ കുറഞ്ഞ് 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 വരുന്നുണ്ട്.
ഓ.
പാമ്പില്ല കേട്ടിട്ടുണ്ടല്ലോ, ഇല്ലല്ലോ?
പാമ്പൊന്നുമില്ല, പാമ്പില്ല, പട്ടിയില്ല,
ആ, പട്ടിയില്ലല്ലേ?
ആ, പട്ടില്ല.
പട്ടിയില്ല. ഇവിടെ ഹറാമായത്.
പട്ടി അലൗഡ് ആണ്.
അലോടുന്നില്ല, ഇവിടെ ആരും കൊണ്ടുവരൂല.
ആ,
ആ ആ, കൊണ്ടുവരാൻ ഇവിടെ അതെ, കൊണ്ടുവരാൻ പറ്റും.
ഷിപ്പിൽ കൊണ്ടുവരാലോ.
ഇവിടെ മുസ്ലിംസ് ഉള്ള, അതെ, മുസ്ലിംസ് അല്ലേ ഇവിടെ 90%.
പക്ഷെ അനിമലിനെ ആ അതന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം 90%, 100% എന്ന് പറയാം.
ഇവിടെ ഇപ്പോ അമ്പലങ്ങളൊക്കെ ഏതോ ദ്വീപിലുണ്ടോ?
അമ്പലം ഒരു ചെറിയ അമ്പലം ഇവിടെ ഉണ്ട്, ചെറിയ അമ്പലം.
ആ
അതെന്ന് പറഞ്ഞാൽ ഈ വേറെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ഈ ഫോഴ്സ് ഉണ്ടാവില്ല, ഈ മറ്റേ CRPF, ഇവർക്കൊക്കെ ഇവര് നിർബന്ധിച്ച് ആ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു അമ്പലം.
ആ ആ ആ ആ ആ. ഓ.
ഇവിടെ വേറെ ഒരു അമ്പലവും കാണുന്നില്ല, ഒരു വലിയ അമ്പലമൊന്നും അങ്ങനെ ഒന്നും കാണൂല.
ആ.
ഇഷ്ടംമാതിരി പള്ളിയാ, എങ്ങോട്ട് കഴിഞ്ഞാലും പള്ളിയാ.
ഉം ഉം ഉം.
ബാങ്ക് വിളിക്കുന്ന തന്നെ പല സ്ഥലത്തുനിന്ന് നമുക്ക്
ആഹാ. ഇങ്ങനെ.
ഫിഷിങ്ങിനൊക്കെ ഇരയായിട്ട് ഉപയോഗിക്കും. ചൂണ്ടൽ ഇതിന്റെ ഇത് എടുത്തിട്ട് കൊളുത്തിട്ടിടും.
ഇതിന് കയ്യൊക്കെ ഉണ്ട്, കയ്യിന്ന് കടി വാങ്ങും.
ഇത് വരും, പുറത്ത് വരും,
ആ.
പുറത്ത് വരും. ആ ചൂടെത്തിയാൽ പുറത്ത് വരും.
ഇല്ലല്ലോ, പാവം ജീവിച്ചോട്ടെ അല്ലേ?
അതെ.
എന്താ
ആ ആ ആ.
ഓ,
എന്താ അങ്ങനൊന്നും ഇതാകില്ലല്ലോ,
ഇത് ഇറുക്കുവോ?
കൈ.
ഒന്നും വരില്ല. ഇതിന്റെ വലുതൊക്കെ ഉണ്ട്.
കൈയൊന്ന് പുറത്തേക്ക് എത്തിക്കോ?
ഊതിയാ ജസ്റ്റ് ഒന്ന് ഊതി കൊടുത്താൽ മതി.
ആ.
അതിന്റെ കയ്യിൽ വാങ്ങും. അങ്ങനെ
അത് ഇപ്പൊ ചാടുന്ന.
ഒന്നും ചെയ്യില്ലല്ലോ.
അതൊന്നും അത് ലേശായിട്ട് നമ്മുടെ കൊതുക് കടീന്റെ ഒരു ഇതുണ്ടാവും,
ആ, എന്നാ നല്ല കടി വാങ്ങണം.
വെറുതെ കടി വാങ്ങണ്ട.
എങ്ങനെ?
കൊതുക് കടീന്റെ ഒരു കൊതുവിന്റെ ഒരു ഇതുണ്ടാവും.
ആ.
വെച്ച് വലിക്കണ്ട, പാവം ജീവിച്ചോട്ടെ. നമ്മളെ നാട്ടിലൊന്നും ഇത് ചത്തതല്ലാതെ ഞാൻ തരെ കണ്ടില്ല.
അതെ അതെ അതെ. ആ,
കടി വാങ്ങും ഞാൻ. മതി മതി, അത്
വേണ്ട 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 വേണ്ട, അത് പറിക്കണ്ട.
അല്ല, എന്റെ കയ്യിൽ അതാ നാട്ടിട്ട് നടന്നു പോന്നാ, ഇത് ശംഖ് നടന്നു പോന്നാ. നമ്മള് അല്ല, നമ്മളൊക്കെ ചത്ത ശംഖ് കണ്ടുള്ളൂ കേട്ടോ.
അതൊന്നും ചെയ്യൂല, കുഴപ്പമൊന്നും.
നടന്നു പോണ നാട്. ആ, ഇതിനുള്ളില് കണ്ട കണ്ട.
അതെ, ഇതിനുള്ളിലുണ്ട്.
അവിടെ
ഇത് നടക്കുവോ?
ആ, അപ്പൊ നടന്നു പോകുമ്പോഴാണ് നമ്മൾ പൊക്കിയേ. വേണ്ട.
ഇറങ്ങിയാല് നല്ല
ആ
ആ, അനങ്ങുന്നുണ്ട്.
അടിപൊളി കാഴ്ചയൊക്കെ കാണാം.
ആ, തല ഓർത്തിട്ട്. ആ ആ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, കണ്ണ് കാണാം. നമ്മളെ കണ്ടപ്പോ പോയി. ഒരു മിനിറ്റ്, ഇങ്ങനെ വെച്ച് ഊതാ. ഏടെ ആരോടെങ്കിലൊക്കെ വാങ്ങാൻ വെക്കാം.
കണ്ടോ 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 കണ്ടോ. പോട്ടെ, അടുത്തേനെ പിടിക്കാം, വലുതിനെ പിടിക്കാം.
അറിയില്ല.
എന്താ പറയാ, കടുക്ക.
ആ കടുക്ക,
അതിന്റെ
ആ
അതെ അതെ, അതിന്റെ കുടുംബത്തിൽ
കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാ.
ഇത് ഞണ്ടല്ലേ?
ആ ഇത്
ഇത് ചെറിയുന്നുണ്ട്.
വലിയ ഞണ്ടൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ അവിടെ യാസീന്റെ വീട്ടിനവിടെയൊക്കെ പോയാൽ കാണും.
മൊത്തത്തിൽ പറയുമ്പോ ജീവനുള്ള ദ്വീപ്, ജീവനും ഫോസിലുകളും മാത്രം.
അതെ, ഇവിടെയുള്ള എല്ലാത്തിനും ജീവനുണ്ട് എന്നാ.
ആ, ഒന്നെങ്കിൽ ജീവനുള്ളതിന് ഫോസിൽ, അല്ലെ ജീവൻ തന്നെ.
അതെ അതെ അതെ.
ഞാൻ ആദ്യമായിട്ട് കാണാം ഈ സാധനത്തിന് കടുക്കയുടെ പാറമല നമ്മളെ കോഴിക്കോടൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ അല്ല കടുക്ക.
ഉണ്ട് ഉണ്ട്. പാറമലൊക്കെ ഇങ്ങനെ പള്ളി പിടിച്ച് നിൽക്കണ കാണാം. അപ്പൊ അതാണല്ലേ കടുക്ക എന്ന് പറഞ്ഞ സാധനം?
അല്ല, അത് കടുക്കയല്ലല്ലോ, അത് വേറെന്താ സാധനം.
അപ്പൊ കടുക്കന്റെ വിഭാഗത്തിൽപ്പെട്ട വേറൊരു സാധനം.
കുടുംബമായിരിക്കും മേ ബി.
മടങ്ങാം, നമ്മൾ ലൈറ്റ് ഹൗസിലൊക്കെ പോവാം.
വാ, അതെ, സാധനത്തിന് വരാം.
കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അതെ,
നമ്മളിപ്പോ എത്ര നടന്നത്?
അത്യാവശ്യം നല്ലോണം നടന്നു. കാരണം നമ്മൾ നേരത്തെ കണ്ട ആ ഇതൊക്കെ ഇവിടെ അല്ലേ?
ഏത്
ആ കഫേ റെസ്റ്റോറന്റ് കണ്ട ഇതാ,
കഫേയൊക്കെ? കഫേയൊക്കെ ആ ഭാഗത്ത്, ആ റൂട്ട് എത്തിയില്ല, അത് അതിന്റെ
അതായിരുന്നു.
ആ അല്ല, അവിടെ ഒരു കഫേ ഉണ്ട്.
അപ്പുറത്തെ. ഇതൊക്കെ ചെറിയ ചെറിയ ഇതാണ് സംഭവം.
അവിടെ ഒന്ന് കണ്ടു. ആ
ഇതൊക്കെ വൈകുന്നേരം ആക്റ്റീവ് ആകും.
ആ വൈകുന്നേരം 3 മണി 4 മണി സമയത്താണ് ഉള്ളു. പിന്നെ ഒരു രാത്രി ഒരു 10-12 മണി വരെയൊക്കെ ഉണ്ടാവും.
അതെ അല്ലേ. ഇനി നേരെ ലൈറ്റ് ഹൗസിലേക്ക്. ലൈറ്റ് ഹൗസ് എങ്ങനെയാന്ന് കാണാലോ.
ആ,
ഈ ലെഫ്റ്റ്
ലൈറ്റ് ഹൗസിനൊക്കെ മധുരമുള്ളൂ. ആ,
ഇതാണ് ലൈറ്റ് ഹൗസ്. ലൈറ്റ് ഹൗസിൻ്റെ മുമ്പിലാണ്. ഇവിടുന്ന് കയറണമെന്നുണ്ടെങ്കിൽ പെർമിഷൻ വേണം. പെർമിഷൻ കിട്ടിയാലും വീഡിയോക്ക് പെർമിഷൻ ഉണ്ടോയെന്ന് ഓർമ്മയില്ല. ഏതായാലും നോക്കുക, പെർമിഷൻ കിട്ടിയില്ലേ വന്ന വഴി അങ്ങ് പോവും. നമ്മൾ കപ്പലിൽ കണ്ട സെയിം റഡാറല്ലേ?
വ്യത്യാസം ഉണ്ടാവും.
അല്ല, ആ ടൈപ്പ് സെയിം.
ആ ആ ആ
പിന്നെ മൂന്നാളുണ്ട് കേട്ടോ.
ഇതവരുടെ റഡാറിന്റെ ഏരിയ ആയിരിക്കും മിക്കവാറും. ഇതിലേതാ നമുക്ക് മിനിക്കോ ഇത് എവിടെ?
എനിക്കല്ല, ആന്ത്രോത്ത്.
ആന്ത്രോത്ത്. ആന്ത്രോത്തിൽ രണ്ടെണ്ണം 16 നോട്ടിക്കൽ മൈലാണ് ഇതിന്റെ കവറേജ് വരുന്നത്. ഇത് കണ്ടോ നീ?
കയറി നോക്ക, സമയമല്ല, വട്ടം ചുറ്റി കയറണം.
ആഹാ,
ഓ
സ്ക്വയർ ഷേപ്പില്ലേ? ഞാൻ സ്ക്വയർ ഷേപ്പില്ലേ?
അതെ അതെ അതെ. നമ്മൾ അനാർക്കലി സിനിമയിലൊക്കെ വട്ടത്തിലുള്ളല്ലേ കണ്ട്?
അത് വട്ടത്തില്, ചതുരത്തില്.
അതെ, കയറി കയറി കുഴങ്ങും. ഇപ്പൊ കപ്പലിൻ്റെ കുറേ കയറിയിരുന്നു, കപ്പലിൻ്റെ കുറേ കയറിയിരുന്നു. പക്ഷേ ഇതതിലും കുഴങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. അതിലും ക്ഷീണം പറ്റും. അയ്യോ, എത്തിയില്ലേ? എത്തിയില്ല. ലെവലൊക്കെ തെറ്റാണല്ലോ. അയ്യോ അയ്യോ, നടക്കൂല. ദ്വീപൊക്കെ ഇവിടുന്ന് കാണാം. ഇനി കോണിയുണ്ടോ? ഓ my gosh. ഇവിടെ ഇവിടെ
കമോൺ.
എവിടെ ഇനിയോ?
ഇതൊക്കെ രസല്ലേ? കമോൺ. കഴിഞ്ഞടാ, കഴിഞ്ഞ് വാ.
കാണല്ലോ. ഈ കയറ് കേറ്.
എന്നാ ഈ പിടി, ഞാൻ അല്ല, ഫോണ് പിടിച്ച് കയറാനാവൂല.
ഞാനെങ്ങനെ കയറും? ഇവിടെ AC ഉണ്ട്, കുറച്ച് കാറ്റുള്ളൂ. അയ്യോ, ഇത് കൂത്തനെയാണല്ലോ പണ്ടാരോ. ഇതിൽ വീഡിയോ എടുക്കാനാവില്ല.
ശ്രദ്ധിച്ച് കയറിക്കോ, വീതിയില്ല നീളവുമില്ല.
ഡോറടിച്ചു. ലാസ്റ്റല്ലേ നമ്മളെ, ഇനി ആളെ കയറ്റില്ല എന്ന് പറഞ്ഞു.
അതെ, കഴിഞ്ഞ് ഇതാണ് ലൈറ്റ് ഓണാക്കാനായിരിക്കും. നമ്മ
നമ്മളാ പുള്ളിക്കാരൻ അവിടെ പോയി.
ആന്ധ്രത്തെ ദ്വീപ് മൊത്തം ഇവിടുന്ന് കാണട്ടോ.
ശരിയാ.
അതെ, വൈഡ് വ്യൂ ആ. എവിടെ? ആ, അവിടെ ഉണ്ടല്ലേ.
അതെ,
ഓ, ഏതാ വ്യൂ.
കംപ്ലീറ്റ് തന്നെ.
നമ്മൾ വന്ന ഷിപ്പിനി അവിടെ നിന്ന് പോയില്ല കേട്ടോ. കവരത്തി ഹലോ, എന്താ കത്താത്തത്?
അങ്ങനെ കത്തൊന്നുമില്ല.
ഓ, സമയം എടുക്കുന്ന.
അതാ കിട്ടിയിട്ടല്ലേ ഇത് ഓണാക്കുള്ളൂ. ഓണാക്കുവാ.
ആന്ത്രോത്ത് ദ്വീപിൽ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലാണുള്ളത്. കണ്ടോ, നല്ല കിടുക്കം വ്യൂ ആണ് ഇവിടെ. നമ്മൾ നേരത്തെ വന്ന ഷിപ്പ് അവിടെ ഉണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആന്ത്രോത്ത് ദ്വീപിൻ്റെ ഒരു വൈഡ് വ്യൂ മൊത്തത്തിൽ നമുക്കിത് ഈ ചുറ്റും കിട്ടും. കണ്ടോ, തെങ്ങാണ് ഇവിടെ, ഫുൾ തെങ്ങാണ്. തെങ്ങിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പോയി കണ്ടു നോക്കാം. അപ്പം ലൈറ്റ് ഹൗസിൻ്റെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഇറങ്ങിയിട്ട് ഇറങ്ങി.
ഇതാണല്ലേ വ്യൂ അല്ലേ?
അതെ, ഇതാണ് വ്യൂ. ഇങ്ങനെ കയറാൻ ഇച്ചിരി പാടാണെങ്കിലും ഇറങ്ങാൻ ഭയങ്കര സിമ്പിളാട്ടോ. കയറാൻ ഇച്ചിരി പാടാണെങ്കിലും ഇറങ്ങാൻ ഭയങ്കര സിമ്പിളാന്ന് അറിയാം.
എന്തുകൊണ്ടാ അറിയില്ല.
വേറൊരു ടീമുണ്ടായിരുന്നു ഇപ്പോ.
ഏ.